പ്രിയമുള്ളവരെ, ഇസ്രായേലി സൈന്യത്തിന്റെ ബലം എന്ന് പറയുന്നത് അവരുടെ സാങ്കേതിക വിദ്യയും ഒപ്പം അവരുടെ ഇന്റലിജൻസ് വിഭാഗമായ ചാരവിഭാഗമായ മൊസാദിന്റെ കൃത്യതയും കുശാഗ്ര ബുദ്ധിയുമൊക്കെയാണ്. മിക്കപ്പോഴും ഡയറക്റ്റ് ഫൈറ്റിൽ ഇസ്രായേലി സൈന്യത്തിന് കാലിടറുന്നത് കാണാം. നേർക്കുനേരെ യുദ്ധത്തിൽ ഇസ്രായേലി സൈന്യം മിക്കപ്പോഴും കാലിടറുന്നത് കാണാം. അത് ഗസയിലായാലും ഹിസ്ബുള്ളയുമായിട്ട് ലെബനനിലായാലും സിറിയയിലായാലും ഒക്കെ അത്തരം പ്രശ്നങ്ങൾ ഇസ്രായേലി സൈന്യത്തിനുണ്ട്. ഒരു നേർക്കുനേർ പോരാട്ടത്തിൽ ഇസ്രായേലി സൈന്യം മിക്കപ്പോഴും പരാജയമാകുന്നു എന്നൊരു വസ്തുതയുണ്ട്. കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. സിറിയയിലെ ബെയ്ത്ത് ജിൻ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഇസ്രായേലി സൈന്യം ഒരു റെയ്ഡ് നടത്തി. അതായത് ഇസ്രായേലി സൈന്യത്തിന്റെ അവകാശവാദപ്രകാരം അവിടുത്തെ ഭീകര സംഘടനാ പ്രവർത്തകർ ഒളിച്ചിരിക്കുന്ന ഗ്രാമങ്ങളിലേക്ക് ഇസ്രായേലി സൈന്യം ഒരു റെയ്ഡ് നടത്തിയതായി പറയുന്നു. പക്ഷേ അവിടുത്തെ ഗ്രാമീണ ജനത ഇസ്രായേലി സൈന്യത്തെ നേരിട്ടു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേലി സൈന്യവും ഒപ്പം അവിടുത്തെ ഗ്രാമീണ ജനതയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ പതിനാറ് ഇസ്രായേലി സൈനികർക്ക് പരിക്കേറ്റു എന്ന വാർത്ത ചില മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇസ്രായേലി സൈന്യത്തിന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു എന്ന വാർത്തയുണ്ട്. പതിനാറ് പേർക്ക് പരിക്കേറ്റു. ചില വാർത്തകളുടെ റിപ്പോർട്ട് അനുസരിച്ച് അതിൽ പത്തോളം ഇസ്രായേലി സൈനികരുടെ നില ഗുരുതരമാണ്. അവർക്കൊരു കവചിത വാഹനം അവിടെ നഷ്ടപ്പെട്ടു. കാരണം ഒരു ടാങ്ക് ഈ മായിട്ടാണ് പോയത്. ഈ അവിടുത്തെ ഗ്രാമവാസികളും തമ്മിലുള്ള ഫൈറ്റിൽ അതുപേക്ഷിച്ചിട്ടാണ് ഇവർക്ക് രക്ഷപ്പെടേണ്ടി വന്നത്. പിന്നീട് ഈ ടാങ്കും അതുപോലെയുള്ള അതിലുള്ള ആയുധങ്ങളുമൊക്കെ ആ പ്രദേശത്തെ ആളുകൾ സ്വായത്തമാക്കുകയും അത് പിന്നെ ഇസ്രായേലി സൈന്യത്തിന് എതിരെ ഉപയോഗിക്കും എന്ന ഭയമുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേലി സൈന്യം ഒരു വ്യോമാക്രമണത്തിലൂടെ ആ ടാങ്ക് നശിപ്പിച്ചു എന്ന ചില വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിറിയൻ ഭരണകൂടം ഈ നടപടിയെ അന്താരാഷ്ട്ര യുദ്ധക്കുറ്റമായിട്ടാണ് വിശേഷിപ്പിച്ചത്. അന്താരാഷ്ട്ര സമൂഹം ഈ നടപടി, ഈ ഇസ്രായേലിൻ്റെ ഇത്തരം പ്രവർത്തികൾക്കെതിരെ പ്രതികരിക്കണം എന്ന ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുകയാണ് സിറിയയുടെ ഭാഗത്തു നിന്നും. സിറിയ പക്ഷേ ഇസ്രായേലിൻ്റെ നിരന്തരമായ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ നിശബ്ദമായിരിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊരു കാര്യം ഈ പശ്ചിമേഷ്യയുമായിട്ട് ചർച്ച ചെയ്യുമ്പോൾ വരുന്നത്, ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ നിരന്തരം ഇറാഖി ഇസ്രായേൽ ഇറാഖി ഇറാൻ അതിർത്തികളിൽ പറന്നു നടക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ആസന്നമാകുന്ന ഒരു ഇറാഖ് ഇസ്രായേൽ യുദ്ധത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് ചില മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്നത്. ഇറാഖിൻ്റെയും ഇറാൻ്റെയും അതിർത്തി പ്രദേശങ്ങളിൽ നിരന്തരം ഇസ്രായേലി വിമാനങ്ങൾ പറന്നു നടക്കുന്നു. അത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ വീക്ഷിക്കുന്നതിനാണ് എന്ന രീതിയിലുള്ള ചില വിശകലനങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യ സംബന്ധിച്ച് കൂടുതൽ സംഘർഷഭരിതമായ ചില സംഭവങ്ങളിലേക്ക് വഴുതി മാറുന്നു എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങൾ നടക്കുന്നുണ്ട്. ഒപ്പം ഇറാൻ്റെയും പ്രോക്സികൾക്ക് കൃത്യമായി ഇപ്പോൾ ലബനനിലും ഇറാഖിലും സിറിയയിലുമുള്ള ഇറാൻ്റെ പ്രോക്സികൾക്ക് ഈ സമയങ്ങളിൽ ഇറാന് വ്യക്തമായും ആയുധങ്ങൾ എത്തിക്കുവാൻ കഴിയുന്നു എന്ന നിഗമനം ഇസ്രായേലി പത്രങ്ങൾ തന്നെ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ആയുധങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഒരിക്കൽ കൂടി തങ്ങൾക്കെതിരെ അത്തരം പ്രതിരോധ സ- ശ്രമങ്ങളുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ, ഹിസ്ബുള്ളയുടെ ഉപമേധാവിയെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ വധിച്ചത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട ചില ആ, വിശകലനങ്ങളും പശ്ചിമേഷ്യയെ സംബന്ധിച്ച് വരികയാണ്. അതായത് ആ മേഖലയിൽ കുറച്ചുകൂടി സംഘർഷപൂരിതമായ നിമിഷങ്ങൾ ഉണ്ടാകുന്നു എന്നതാണ്. അതായത് പ്രോക്സികൾക്ക് ഇറാൻ ഇപ്പോൾ ആയുധങ്ങൾ എത്തിക്കുന്നുണ്ട്. ആ ആയുധങ്ങൾ സംഭരിച്ച് തങ്ങൾക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകുവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഹിസ്ബുള്ളയുടെ ഉപമേധാവിയെ കഴിഞ്ഞ ദിവസം വധിച്ചത് എന്ന രീതിയിലുള്ള ചില നിഗമനങ്ങൾ ഇസ്രായേലി പത്രങ്ങൾ നടത്തുന്നുണ്ട്. മറ്റൊന്ന്, ആ, റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം പറയുന്നത്, ദ്വിരാഷ്ട്രവാദം സാധ്യമാകാതെ, അതായത് ഫലസ്തീനും ഇസ്രായേലും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങളാകാതെ ആ പ്രദേശത്ത് സമാധാനം പുനഃസ്ഥാപിക്കുവാൻ കഴിയില്ല എന്ന രീതിയിൽ ആ, റഷ്യൻ പ്രസിഡന്റ് ഒരു പ്രസ്താവന ഉണ്ടാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ, സൗദി അറേബ്യൻ ഭരണാധികാരിയും ഇതുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ സൗദി അറേബ്യ അംഗീകരിക്കണമെങ്കിൽ സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം രൂപീകൃതമാകണം എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു എന്ന ഒരു വലിയ വിശകലനം തന്നെ ഈ അവസരത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.